കോവിഡ് പത്തൊമ്പത് മഹാമാരിയെ തുടർന്ന് നിർത്തിവെച്ച ചൈനയിലേക്കുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. കൊൽക്കത്തയിൽ നിന്ന് ചൈനയിലെ ഗ്വാങ്ഷൂവിലേക്ക് പുറപ്പെടുന്ന ആദ്യ വിമാനം കൊൽക്കത്ത സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളത്തിൽ നിന്ന് രാത്രി പത്ത് മണിക്കാണ് ആരംഭിച്ചത്. ഷാങ്ഹായ് ന്യൂഡൽഹി വിമാനം നവംബർ ഒൻപത് മുതൽ സർവീസ് ആരംഭിക്കും. ആഴ്ചയിൽ മൂന്ന് വിമാനങ്ങളാണ് ഉണ്ടാവുക. ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്ന് ഇന്ത്യയിലെ ചൈനീസ് എംബസി വക്താവ് യൂജിങ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. കോവിഡ് പത്തൊമ്പത് മഹാമാരി സമയത്ത് രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കം മുതൽ ചൈനീസ് പ്രത്യേക ഭരണമേഖലയായ ഹോങ്കോങ് ഒഴികെയുള്ള രാജ്യങ്ങൾക്കിടയിലുള്ള എയർലൈൻ സേവനങ്ങൾ നിർത്തിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്നാണ് പിന്നീട് സർവീസ് പുനരാരംഭിക്കാത്തത്. വിമാന സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇൻഡിഗോ സർവീസ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പുതുക്കിയ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമായി വിമാനത്താവളത്തിൽ ഒരു ചെറിയ ചടങ്ങ് നടന്നു. യാത്രക്കാരിൽ ഒരാൾ ആചാരപരമായ വിളക്ക് കൊളുത്തി. കൊൽക്കത്തയിൽ നിന്ന് ഗ്വാങ്ഷുവിലേക്ക് അഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും നേരിട്ടുള്ള സർവീസുകൾ പുനരാരംഭിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പുതുക്കിയ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമായി വിമാനത്താവളത്തിൽ ഒരു ചെറിയ ചടങ്ങ് നടക്കുകയും ചെയ്തിരുന്നു. യാത്രക്കാരിൽ ഒരാൾ ആചാരപരമായി വിളക്കും കൊളുത്തി. ഈ നേരിട്ടുള്ള റൂട്ടിന്റെ പുനരുജ്ജീവനം ബിസിനസ്, ടൂറിസം ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമല്ല, രണ്ട് പ്രധാന നഗരങ്ങൾക്കിടയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം നൽകുകയും ചെയ്യുമെന്ന് അധികൃതർ പറഞ്ഞു. കൊൽക്കത്തയ്ക്കും ഗ്വാങ്ഷൂവിനുമിടയിലുള്ള ദൈനംദിന നേരിട്ടുള്ള കണക്ഷൻ പുനരാരംഭിക്കുന്നത് കിഴക്കൻ ഇന്ത്യയിലെ ഒരു പ്രധാന അന്താരാഷ്ട്ര വ്യോമയാന കേന്ദ്രമെന്ന നിലയിൽ പശ്ചിമ ബംഗാൾ തലസ്ഥാനത്തിന്റെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. അതേസമയം ബീജിംഗിൽ നടന്ന മാധ്യമ സമ്മേളനത്തിൽ ഈ നീക്കത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യോമബന്ധങ്ങൾ വീണ്ടും തുറക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ ഏറ്റവും പുതിയ പുരോഗതിയാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാകുൻ പറഞ്ഞു. ചൈനയിലെയും ഇന്ത്യയിലെയും രണ്ടേ ദശാംശം എട്ട് ബില്യണിലധികം വരുന്ന ജനങ്ങൾ തമ്മിലുള്ള സൗഹൃദ വിനിമയം സുഗമമാക്കുന്നതിനുള്ള ഒരു നല്ല നടപടി കൂടിയാണെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഉഭയകക്ഷി ബന്ധങ്ങളുടെ ആരോഗ്യകരവും സുസ്ഥിരവുമായ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഏഷ്യയിലും അതിനപ്പുറം സമാധാനത്തിനും സമൃദ്ധിക്കും സംഭാവന നൽകുന്നതിനും ന്യൂഡൽഹിയുമായി പ്രവർത്തിക്കാൻ ബീജിംഗ് തയ്യാറാണെന്ന് ഗുവോ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് പത്തൊമ്പത് മഹാമാരി മുതലാണ് വിമാനങ്ങൾ സർവീസുകൾ നിർത്തിവെച്ചത്. എന്നാൽ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു വിച്ഛേദിക്കൽ കരാറിനു ശേഷം അയഞ്ഞ കിഴക്കൻ ലഡാക്കിലെ അതിർത്തിയിലെ സംഘർഷങ്ങൾ നീണ്ടുനിന്നതിനാൽ പുനഃസ്ഥാപനം വൈകിച്ചു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ടിയാൻജിനിൽ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ താഴ്വരയിലുണ്ടായ മാരകമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിനു ശേഷം ഇന്ത്യ ചൈന ബന്ധം ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അതിനുശേഷം ഇരുപക്ഷവും നിരവധി തവണ നയതന്ത്ര സൈനിക ചർച്ചകൾ നടത്തി. കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ പ്രധാന സംഘർഷ കേന്ദ്രങ്ങളിൽ ഘട്ടം ഘട്ടമായി സൈന്യത്തെ പിൻവലിക്കുന്നതിലേക്ക് നയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അതിർത്തിയിലെ പരിഹരിക്കപ്പെടാത്ത അവസാന പോയിന്റുകളായ ഡെപ്സാങ്ങിനും ഡെംചോക്കിനും വേണ്ടി ഇരുപക്ഷവും ഒരു വിച്ഛേദ കരാറിലെത്തി. ദിവസങ്ങൾക്ക് ശേഷം മോദിയും ഷിയും കസാനിൽ വീണ്ടും കണ്ടുമുട്ടി. ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനുള്ള കൂടുതൽ നടപടികളെക്കുറിച്ച് അവർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.